ഹലോ ഹലോ, സൺഡേ ആയിട്ട് ഞങ്ങൾ ഇന്ന് യാത്ര പോകണം കേട്ടോ. അപ്പം എല്ലാം വഴിയേ കാണിച്ചു തരാവേ.
ആ, എന്തേനു? നാപ്പത്തൊന്നല്ലേ, എഴുപത്തിയെല്ലാം കാണും. എൺപത്തി
കുറേ കോണ്ടാക്ട് ഉണ്ട്, എനിക്കാരുമില്ല.
കുറേ കോണ്ടാക്ട് ഉണ്ട്.
എനിക്കാരുമില്ല ഗൈസ്, എനിക്കാരുമില്ല.
സ്കൂളെ മാഷന്മാരെല്ലാം നോക്കൂ.
എന്താ ചിരിക്കുന്നേ? എത്ര നാളിങ്ങനെ മുഖം പൊത്തിയിരിക്കും ഗൈസ്?
കുറച്ച് പൗഡർ ഇതിൻ്റെ അകത്താക്കണം ചേച്ചി. പൗഡറോ?
പൗഡർ പോകുമ്പോ ഇങ്ങനെ ടവലിൻ്റെ അകത്താക്കിയിട്ട് ഇങ്ങനെ ഇടുവാനാ. അൽറിനെ, അൽറിനെ എന്തെടുക്കുവാ അൽറിനെ?
ഞാൻ കണ്ടോണ്ടിരിക്കുക.
എന്ത് അവിടെ കാണാൻ എന്നാള്?
മഴ ഈ മഴ.
ചന്ദനുണ്ട് നിന്റെ തീർത്ത് വീണു.
ഇന്നലെ ഇട്ടല്ലേ? എവിടെ പോന്നേ? ടൂറിന് പോവാ. ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാ കടകളിലും ഇത് ക്രിസ്മസിന്റെ. അൽറിൻ ഉറങ്ങുവാണ്. അൽറിനെ
ഞാനങ്ങനെ ഇത് കണ്ടു. വെയില് വരുന്നുണ്ടോ ഇങ്ങനെ?
ഏ എന്ത്?
ഇങ്ങനെ വെച്ചിങ്ങനെ. വെയില്.
ആ, വെയിലല്ലേ, ഇങ്ങ ബേക്കിരുന്നോ. അന്ന അവിടെ ഇരുന്നോട്ടെ.
എന്തിനാ ഓനാടെ കുത്തിരുന്നോട്ട്?
വെയിലാ ഭയങ്കര. ഇറങ്ങുന്നു ഇവിടെ അതാ.
ആ ഗാലറിയിൽ നിന്ന് അറിയുന്ന എനിക്ക് സംശയമുണ്ട് അവിടെ എത്തുന്നതിലെടുക്ക്.
അതന്നെ, എന്ത് ഫോട്ടോ എടുക്കുന്നത്?
ഈനല്ലേ എന്നാ ഒരു കുഴപ്പം? കൈയെടുക്ക്. അച്ചാച്ചന്മാരോട്ട് പോലെ.
അയ്യോ, നല്ലൊരു മുഖമാക്കി വെക്കുന്ന നോക്ക്. ഫോട്ടോ എടുക്കുമ്പോ
അയ്യോ അയ്യോ, ശരിയാ.
വയസ്സന്മാർ പറയുന്ന പോലെ എന്ത് ചായ ഉണ്ട് ആ മുഖത്തിന്. വാ,
ഇങ്ങ ഞെങ്ങുന്നില്ല.
ഗൈസ്, നമ്മളുള്ളത് തലശ്ശേരി ഫോർട്ടല്ലേ? ഇങ്ങോട്ട് വാ, അന്നെ ഇങ്ങോട്ട് വാ.
ഫോട്ടോ.
അലി, ഇങ്ങോട്ട് നോക്കടാ.
ഏതാ അതിന്റെ എൻട്രൻസ്?
ഇതിലെ ഉം. ഉം.
ഇവിടെ പൈസ കൊടുക്കണോ?
ടിക്കറ്റ് മതി വഴിയല്ലേ?
എന്താ ഉണ്ണായിരിക്കും.
ഇല്ല, വാ.
അത് കടയിൽ
നിങ്ങളെ ബീച്ച് അടപ്പുറം.
ഇതെന്താ ഇത്? എന്ത് വിളിച്ചത്?
ഇംഗ്ലണ്ടിന്റെ സാധനം കണ്ട?
എന്റെ മോളെ സീനി.
ഉം.
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ടിന്റെ ആ.
എടാ, കുറച്ചും കൂടെ.
പീറ്റർ ബറോച്ച്.
ഇതൊക്കെ നല്ല ഫോട്ടോ എടുത്തൂടെ?
പോണ്ടിച്ചേരിയാണുള്ള ഏറെക്കുറെ കൂടി കൂടി തുടങ്ങിയിട്ടുണ്ട്.
ആ.
ഐ, പോയടാ, പോയി. നമ്മ ഇവിടെ ഇരിക്കാം. അടിപൊളി കാലാവസ്ഥ അല്ലേ?
എന്റെ ഒരു ഫോട്ടോ. എനിക്ക് ഇഷ്ടമില്ല.
വാവ്. അൽറിനി, അൽറിനെ ഇവിടെ ഇഷ്ടപ്പെട്ട അൽറിനി.
ഇഷ്ടപ്പെട്ടു.
അങ്ങോട്ട് വാ.
അല്ല, വെറുതെ നമുക്ക് ഇവിടെ ഇരിക്കാം.
പഴയ ഓടിന്റെ തണുപ്പ്.
അവിടേക്ക് ഞാൻ കാണിച്ചു തരാം അങ്ങനെ.
വേണ്ട, നീ എടുത്താ മതി, ഞാൻ ഇവിടെ
എന്നാ എന്നാ ഇവിടെ വന്നിട്ട് തല ഇങ്ങനെ.
എന്നാലും ഐസ്ക്രീം തരൂല എന്നാലേ.
നിങ്ങളെ എടുക്കുന്നുണ്ട്, തലയൊക്കെ എടുക്കാൻ
എന്നാലും ഐസ്ക്രീം തരൂല എന്നാലേ.
ഒക്കെ തല കിട്ടുന്നില്ല. എടാ, ഈ നോക്കടാ.
ഭയങ്കര ഫോട്ടോ എടുக்கலாம்.
നോട്ടെ. അതല്ല, അത് നോക്കട്ടെ.
വാ വാ. അല്ല.
നിങ്ങളെന്തിനാ ഈ ഫോട്ടോ എടുക്കുന്നത്?
ഇതൊക്കെ ഇവിടെ വന്നത്. അൽറിൻ ഇങ്ങോട്ട് വന്നേ.
ഇവിടെ.
നീ വീഴും കേട്ടോ ഓടിയാല്.
വാ, അങ്ങോട്ട് വാ, പ്രശ്നമില്ല.
മോനിങ്ങോട്ട് വന്നേ. ചെരുപ്പ് അയച്ചു വെച്ചോ ഇച്ചിരി സമയം.
വൈകുന്നേരം വരുത്തേനാണ്.
പിറകിൽ വാ, എൻ്റെ കൂടെ ഇങ്ങോട്ട് വാ. വാ, നമുക്കിവിടെ ഇരിക്കാം, ഇങ്ങോട്ട് കിടക്കാം.
അല്ല വയ്യ.
അവന് ഭയങ്കര സന്തോഷം. അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് വന്നേ. വെയിലാ വെയിൽ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കുറേ ഫോട്ടോസൊക്കെ എടുത്ത ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഗൈസ്.
മരം പിള്ളേർ കിട്ടുന്നു നിങ്ങൾക്ക് തന്നെ
അച്ഛനോടൊന്ന് എടുത്തു തരുമോ?
എന്ത്?
അയച്ചില്ല.
എങ്ങനെയാ കാര്യം?
അമ്മ ഞാനിങ്ങനെ കണ്ടുപിടിച്ചത്.
മതി.
ആദ്യമായിട്ട്.
നാട്ടായി.
ജയില് എന്താ?
നൈസ്.
പഴയ ജയില്.
മറ്റെവിടെയുമില്ലേ?
അവിടെ അതെല്ലാം വെച്ചാണ്ട് നിങ്ങള്.
തിരിഞ്ഞിക്ക്.
പഴയ ജയിലിൽ അതിൻ്റെ ഉള്ളിലെ റൂം റൂമില്ലേ?
അയ്യ, എണ്ടറില്ലേ ഇനി?
ഏ റൂമില്ലേ അതിൻ്റെ ഉള്ളിൽ?
ഏ ഉം. അത് തുറക്കൂല, നിന്നെല്ലാം ഭൂതകലുണ്ടാവും.
ഏ
എന്താ ചെയ്യാ?
അയ്യോ, അങ്ങനല്ല, ഇങ്ങ് മതി നട്ടാറും പറക്കുന്ന വെയിലത്താ നിൽക്കുന്നത്.
എന്ത് ചെയ്യൂ?
വാ മോനെ. മക്കളെ,
അങ്ങനെ പഴയല്ലേ കാണിക്കുന്നത്.
ഇതല്ല എന്നാ സാധനം
ഏ, ഇവിടെ ബനിന്റെ അകത്തിലായി.
അല്ലേ?
എന്നെ കൂടെ എടുക്ക്.
പൊള്ളുന്നു.
സ്ഥലം ഉണ്ടായിരുന്നല്ലോ. അതാണല്ലേ? നിങ്ങൾ അങ്ങോട്ട് പോയില്ലല്ലേ?
ഏതാ?
കടൽ സൈറ്റായിട്ട്.
എൻ്റെ ഉള്ളിലെ ജയില്.
ഇതെല്ലാം നമ്മളാ ജയില്.
ഇവിടെ വെയില.
നമ്മൾ ഇറങ്ങല്ലോ എന്നാ.
ഇല്ലാന്നിങ്ങനെ തർപ്പിച്ചിറങ്ങുന്നില്ല.
എല്ലാം അങ്ങോട്ട് എല്ലാവരും ഇങ്ങോട്ട്.
പണ്ട് പത്ത് വർഷം ജയിലിലായിരുന്നു
ആ.
നടക്ക്.
അല്ലേ?
അങ്ങനെയല്ലടോ.
ഇതും പിടിക്കണ.
ഇവിടെ വരെ വരുക, മടങ്ങുക, അങ്ങോട്ടേക്ക് നടക്കുക.
എട വരുക, എന്നോട് നടക്കുക, എട വരുക, എന്നോട് നടക്കുക.
അതിലോടി ഇറങ്ങാട്ടാ.
ഉം ഉം.
ഇവിടെ ഇറങ്ങാവാ.
ഇല്ല, വലിയ മുന്നിൽ നടക്കുക. നമുക്കിവിടെ ഇറങ്ങി ഇവിടെ തണലിരിക്കാം. ഉം, കാല്
കാലിങ്ങനെ
ഇല്ല, പറ്റത്തില്ല, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല.
അവിടെ ഇറങ്ങാൻ പറ്റുമോ?
ആ അവിടെ
ഞാൻ
ഇറങ്ങിക്കോ.
ഞാനൊന്ന് ഞൊട്ടിപ്പോയി.
ഞാനും ഞെട്ടിപ്പോയി.
ആരാ വിളിച്ചേ?
ഏ, ഇപ്പുറത്തെത്തിന മുടിയു.
ഗൈസ്, ഞങ്ങൾ തലശ്ശേരി ഫോർട്ടിലാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു.
ഇതുക.
The photoshoot, വീഡിയോ.
ഇല്ല ഇല്ല,
എടാ, വെയിലത്തേക്ക് പോരി.
ഭയങ്കര വെയിലാണേ. വാ വാ വാ.
അപ്പുറത്തൊരിക്കുന്ന സ്ഥലം ആടെ ആരെങ്കിലും ഉണ്ടോ? കാണാം.
ആടാ,
ആടെയുള്ള ചങ്ങായികൾ പോയാ?
ഇല്ലാടുണ്ട്. ഇപ്പറ ആ ഓറഞ്ചടാ നോക്കുന്നത്. അതല്ലേ പിള്ളേരവിടെ. എടാ, അതോടാ പിടിച്ചു നോക്കുന്ന സംഭവത്തിന്. എത്ര സമയം എടുത്തിട്ടുണ്ടാവില്ലേ ഇതെല്ലാം ഇങ്ങനെ ആക്കിയെടുക്കാൻ?
മോനെ നോക്കണേ. മെല്ലെ വാ, മെല്ലെ വാ.
നമ്മൾ അങ്ങോട്ട്
കൊല്ലം മുമ്പായി ഇങ്ങനെ ഇതാക്കിയിട്ട്
ഇത് നൈസ് സാധനം. തലശ്ശേരി നമ്മളെ ഇവിടെ.
ഉരുക്കിന്റെ അകത്ത് അങ്ങനെ.